സാധാരണ മയക്കുമരുന്ന് കൂടുതൽ ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിൽ, ഉദാഹരണത്തിന് നമ്മൾ മെക്സിക്കോ ഒരു ഉദാഹരണമാണ്, സൗത്ത് ആഫ്രിക്ക ഉദാഹരണമാണ്, കൊളംബിയ, സൗത്ത് അമേരിക്കയിലെ കൊളംബിയ, ഇതൊക്കെ ഉദാഹരണങ്ങളായിട്ടുള്ള രാജ്യങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ലോകത്തിലെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് റണ്ണർ ഉസൈൻ ബോൾട്ട്, ഉസൈൻ ബോൾട്ടിൻ്റെ സ്ഥലം ജമൈക്ക. ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ഈ സ്ഥലങ്ങളൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ കൊലപാതകങ്ങളുള്ളത്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണുന്നത് ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം കൂടുന്നതിനനുസരിച്ച് അവിടെയൊക്കെ കൊലപാതകങ്ങൾ ധാരാളമായിട്ട് വർദ്ധിക്കും. അതിൻ്റെ കാരണം, നമ്മൾ മയക്കുമരുന്നിന് അടിമയായി കഴിഞ്ഞാൽ പിന്നെ മയക്കുമരുന്ന് കിട്ടുക എന്നുള്ളത് നമ്മുടെ ഒരു എക്സിസ്റ്റൻഷ്യൽ നീഡായിട്ടങ്ങ് മാറും. ആ മയക്കുമരുന്ന് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യും? അപ്പം മയക്കുമരുന്ന് വാങ്ങിക്കാൻ എൻ്റെ കയ്യിൽ പണമില്ലെങ്കിൽ ഞാൻ ഒരാളെ കൊന്നു വേണമെങ്കിൽ ആ പണം ഞാൻ സംഭരിക്കും. അതുകൊണ്ട് മയക്കുമരുന്ന് കൂടുതലായിട്ട് ആളുകൾ ഉപയോഗിക്കുന്ന പ്രദേശങ്ങളിലും രാജ്യങ്ങളിലുമെല്ലാം തന്നെ പൊതുവെ കൊലപാതക നിരക്ക് കൂടും.